ഒരു തട്ടിപ്പ് കമ്പനി സ്ഥാപിച്ച് ആളുകളുടെ വിശ്വാസം ആർജിച്ചതിന് ശേഷം വലിയ രീതിയിൽ പണാപഹരണവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്ന സംഭവങ്ങൾ ബഹ്റിനിൽ നിന്നും കുറച്ച് നാളുകൾക്ക് മുൻപാണ് bahrain vartha റിപ്പോർട്ട് ചെയ്തത്. ഒരുപാട് ആളുകൾക്കാണ് അവരുടെ സേവനങ്ങളും പണവും മറ്റു കാര്യങ്ങളുമെല്ലാം നഷ്ടമായത്. അത് നമ്മളൊക്കെ ഊഹിക്കുന്നതിനപ്പുറത്തേക്കുള്ള വിപുലമായ തലത്തിൽ നടന്ന ഒരു തട്ടിപ്പാണ്. സമാനമായിട്ടുള്ള മറ്റൊരു തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തയാണ് ഇന്ന് ബഹ്റൈൻ വാർത്തയ്ക്ക് പങ്കുവയ്ക്കാനുള്ളത്. മനാമ കേന്ദ്രമാക്കി ഒരു കാർഗോ കമ്പനി സ്ഥാപിച്ചതിന് ശേഷം, അതും ദിവസങ്ങൾ കൊണ്ട് ആളുകളുടെ വിശ്വാസം വലിയ രീതിയിൽ ആർജിച്ചതിന് ശേഷം, വലിയ രീതിയിലുള്ള പ്രൊമോഷനൊക്കെ നടത്തിയതിന് ശേഷം, ആളുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് ദിനാറിൻ്റെ സാധനങ്ങൾ കളക്ട് ചെയ്തതിന് ശേഷം കമ്പനി പൂട്ടി മുങ്ങിയ മറ്റൊരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കാരനും പാകിസ്ഥാനികളും ഒക്കെ ചേർന്ന് നടത്തിയ അൽനഹാർ കാർഗോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിക്കെതിരെയാണ് വിപുലമായ രീതിയിലുള്ള പരാതി ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. വലിയ രീതിയിൽ തട്ടിപ്പിനിരയായ 1 ലക്ഷത്തോളം രൂപയുടെ സാധനങ്ങൾ നാട്ടിലേക്ക് അയച്ച് കബളിപ്പിക്കപ്പെട്ട പാലക്കാട് സ്വദേശിനി ബഹ്റൈൻ വാർത്തയോട് ഈ സംഭവത്തെക്കുറിച്ച് നേരിട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ട്. അന്വേഷിക്കുമ്പോൾ ഒരുപാട് ആളുകൾ ഈ തട്ടിപ്പിൽ പെട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് പണവും മറ്റു കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അവർ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. കാർഗോ കമ്പനിയുടെ മറവിൽ ആളുകളുടെ വിശ്വാസം പിടിച്ചുപറ്റി വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തി മുങ്ങിയ ഇവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് പാലക്കാട് സ്വദേശിനിയും കൂട്ടരും. ഇത്തരം സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. എല്ലാ വിധത്തിലുള്ള പിന്തുണയും ബഹ്റൈൻ പോലീസ് സംവിധാനങ്ങളിൽ നിന്നും മലയാളി സമൂഹത്തിൽ നിന്നും അവർ എക്സ്പെക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവരുടെ വാക്കുകളിലൂടെ ഈ തട്ടിപ്പിന്റെ ആഴം എത്രത്തോളമെന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഞാൻ ബഹ്റൈനിൽ നിന്ന് നാട്ടിലോട്ട് കുറച്ച് സാധനങ്ങൾ അയച്ചിരുന്നു എയർ കാർഗോ വഴി. അപ്പോൾ അത് അയച്ചത് അൽനഹർ എന്ന് പറയുന്നൊരു കാർഗോ കമ്പനി വഴിയാണ് അയച്ചത്. അത് അയച്ചു. അവർ ഞാൻ വിളിച്ച ഉടനെ തന്നെ അവർ വന്നു, ഞങ്ങളുടെ ഓഫീസിൽ വന്നു. അവർ സാധനങ്ങളെടുത്തു. എടുത്ത് അവർ ഒരു പെട്ടെന്ന് തന്നെ, it's like ഒരു 10 മിനിറ്റ്സിൽ തന്നെ അവർ എല്ലാ സാധനങ്ങളും വന്ന് അവർ തന്നെ പാക്ക് ചെയ്തു. അവർ തന്നെ ഭയങ്കര പെർഫെക്റ്റ് പാക്കിംഗ് ഒക്കെ ആയിരുന്നു. അത് ചെയ്തിട്ട് അവർ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ഞാൻ അയച്ച സാധനങ്ങളുടെ ഒരു കോസ്റ്റ് എന്ന് പറയുന്നൊരു ഇന്ത്യൻ മണി നോക്കുകയാണെങ്കിൽ 1,33,000 അടുത്തുണ്ട്. ആൻഡ് ഒരു 26 ബഹ്റൈനി ദിനാർ അവർ അവരുടെ ലോജിസ്റ്റിക് ചാർജസ് ആയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഷിപ്പിംഗ് ചാർജസ് ആയിട്ട്. അവരത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അത് ഇവർ ഇവിടെ എത്തി, അവിടെ വന്ന് ഇവർ സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം കുറച്ച് അവർ എഴുതി തന്ന ഇൻവോയ്സ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇവർ പറഞ്ഞു ഓക്കെ 15 ഡേയ്സിൽ ഇതെത്തും എന്ന് പറഞ്ഞു. ഞാനൊരു 15 ഡേയ്സൊക്കെ ആയപ്പോൾ ഞാൻ അവരെ വിളിച്ചു. വിളിച്ചപ്പോൾ ആ നമ്പറിൽ കോള് പോകുന്നില്ല. പിന്നെ അവർ തന്ന എല്ലാ നമ്പറിലും വിളിച്ചു, ഒറ്റ നമ്പറിലും കോള് പോകുന്നില്ല. അത് ഈ സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വന്ന ആ ബോയുടെ നമ്പറിലും വിളിച്ചു, അപ്പോഴും എടുക്കുന്നില്ല. അവരുടെ വെബ്സൈറ്റ് നോക്കി ഓപ്പൺ ആവുന്നില്ല. ഇമെയിലിൽ മെയിൽ അയച്ചു, അപ്പോൾ അതെനിക്ക് തിരിച്ച് മെസ്സേജ് അൺഡെലിവറബിൾ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തിരിച്ചു വന്നു. സോ ഞാൻ ഞങ്ങളുടെ അവിടുത്തെ ഡ്രൈവറോട് ഞാൻ പറഞ്ഞു ഒന്ന് പോയി അന്വേഷിക്കാൻ. അങ്ങനെ ആ പയ്യൻ പോയി അന്വേഷിച്ചു. അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ഇതൊരു സ്കാമായിരുന്നു, ഞങ്ങൾ മാത്രമല്ല മോർ ദാൻ 153 ആളുകൾ ഇതിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അത്രയും വലിയ അഡ്വർടൈസ്മെൻറ്റ്സും അത്രയും വലിയ ഇതുമായിട്ടാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തത്. They distributed 2500 pamphlets. പിന്നെ അവർ വലിയ അഡ്വർടൈസ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈവൻ ഓൺലൈൻ നോക്കിയാലും ഇതെല്ലാം ആക്റ്റീവാണ്. They had their own website എല്ലാം ഉണ്ടായിരുന്നു. And they had their office, CR number, everything. അങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇത് ഒരു വലിയ സ്കാമാണ് എന്ന് പറഞ്ഞു. സോ അവർ പറഞ്ഞു നിങ്ങൾ ബെറ്റർ നിങ്ങളൊന്ന് ഹൂറ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യാൻ. സോ ഹൂറ പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു ഇത് ഇപ്പോൾ ഒരു 1 വീക്കായിട്ട് ഞങ്ങൾക്ക് ഇത് തന്നെയാണ് കാര്യം. കാരണം ഒരു ഓണർ ഇന്ത്യക്കാരനും അയാൾ ഹൈദരാബാദിയാണ്, ആൻഡ് അനദർ ഓണർ പാകിസ്ഥാനിയാണ്. ഇവർ രണ്ടുപേരാണ്. അപ്പോൾ ഇവർ നമ്മളെ ഇങ്ങനെ ആളുകളെ ചീറ്റ് ചെയ്തതാണ്. കുറച്ച് ദിവസം കൊണ്ട് ഇവർ മാക്സിമം സാധനങ്ങളും പൈസയും കളക്ട് ചെയ്ത് ഇവർ ഇവിടെ നിന്ന് പോയി. പിന്നെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒരു 1 വീക്കായിട്ട് ഒരു മോർ ദാൻ 100 ആളുകൾ വന്ന് കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പറഞ്ഞു നിങ്ങൾ സീഫ് എന്നല്ലേ അയച്ചത്, നിങ്ങൾക്ക് ഇത് അവിടെ നിയർ ബൈ ആയിട്ടുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം, എക്സിബിഷൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം. പിന്നെ ഞാൻ പോയി അവിടെ അതിൻ്റെ അവരുടെ ഓഫീസ് ഇട്ടിരുന്ന സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലൊരു ടൈലറിങ് ഒരാളുണ്ട്. ആളോട് വെച്ചപ്പോൾ ആൾ പറഞ്ഞു ഇത് അവർ 2 ദിവസം കൊണ്ട് ഉണ്ടാക്കിയ സെറ്റപ്പായിരുന്നു. 2 ദിവസം കൊണ്ട് വന്നു, പെയിൻ്റ് അടിച്ചു, ബോർഡ് വെച്ചു, എല്ലാം ചെയ്തു. കഴിഞ്ഞിട്ട് ഇവർ പെട്ടെന്ന് ഇതൊക്കെ ചെയ്തു, അഡ്വർടൈസ്മെൻറ്റ്സ് കൊടുത്തു, പാംഫ്ലെറ്റ്സ് സപ്ലൈ ചെയ്തു, എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു. അത് കഴിഞ്ഞ് ഇവർ സാധനങ്ങൾ കളക്ട് ചെയ്തു, കസ്റ്റമേഴ്സിനെ വിളിച്ചു, എല്ലാം എടുത്തു, പെട്ടെന്നാണ്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ സാധനങ്ങളൊക്കെ ഇവിടെ വന്നു. പിന്നെ ഓഫീസ് റാപ്പ് ചെയ്തു, എല്ലാം വൈൻഡപ്പ് ചെയ്ത് ഇവർ പോവുകയാണ് ചെയ്തത്. പിന്നെ എന്താ ഉണ്ടായെന്ന് അറിയത്തില്ല. 2-3 ദിവസം കഴിഞ്ഞ് ആളുകൾ കംപ്ലൈൻറ്റും കൊണ്ടുവരുമ്പോഴാണ് അറിയുന്നത് ഇങ്ങനെയാണ് ഉണ്ടായതെന്ന്. പിന്നെ നോക്കിയപ്പോൾ ഇവർ വിത്ത് പേയ്മെൻറ്റ് ഇവരുടെ CR close ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പർപ്പസ്ലി ഇതായിരുന്നു എന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. ഇപ്പോൾ CID ആയിട്ടും പോലീസായിട്ടും അവിടെ വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കുന്നുണ്ട്, അവിടെ അത് തുറന്നോ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. പിന്നെ ഒരു രമേശ് എന്ന് പറയുന്നൊരു ചേട്ടനെ കണ്ടു. ആ ചേട്ടൻ അതായത് നാട്ടിലോട്ട് പോവായിരുന്നു. ഇവിടെ ജോലി വേണ്ടാന്ന് വെച്ച് നാട്ടിൽ സെറ്റിലാവാൻ പോയിരുന്നു. ചേട്ടൻ ഏതോ ഒരു കമ്പനിയുടെ ഇലക്ട്രീഷ്യനോ അങ്ങനെ എന്തോ ഒരു ജോലിയിലാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇതുപോലെ സാധനങ്ങളെല്ലാം, വീട്ടു സാധനങ്ങളെല്ലാം കാർഗോയിൽ കയറ്റി അയച്ചതാണ്. എല്ലാം ഇവർ വന്ന് ബബിൾ റാപ്പൊക്കെ ചെയ്ത് ഇവർ സാധനങ്ങളെല്ലാം എടുത്തിട്ട് പോയി. പുതിയ സാധനങ്ങളായിരുന്നു കുറേയൊക്കെ. കുറച്ച് പഴയ സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാം നാട്ടിലോട്ട് അയച്ചു. അയച്ച പൈസയും കൊടുത്തു.
പാലക്കാട് സ്വദേശിനിയായ ഈ വനിത മാത്രമല്ല, ബഹ്റൈൻ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നൂറുകണക്കിന് പരാതികളാണ് ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. 2 മാസത്തോളമായി ലൈസൻസ് ഇല്ലാതെയാണ് ഈ കമ്പനി അവിടെ പ്രവർത്തിച്ചത്. ഹൈദരാബാദി സ്വദേശിയാണ് ഒരു ഉടമസ്ഥൻ. മറ്റൊരു പാകിസ്ഥാനി സ്വദേശിയുമായി ചേർന്നാണ് ഇയാൾ ഈ കമ്പനി നടത്തിയത്. പെട്ടെന്ന് തട്ടിക്കൂട്ടി ആളുകളിൽ നിന്ന് സാധനങ്ങളെല്ലാം കളക്ട് ചെയ്ത് മുങ്ങുകയായിരുന്നു, കമ്പനി പൂട്ടി മുങ്ങുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും 150-ലധികം ആളുകൾ ഈ തട്ടിപ്പ് സംഘത്തിനിരയായിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. ബഹ്റൈൻ പോലീസിന്റെ അന്വേഷണത്തിന് ഫലപ്രാപ്തി ഉണ്ടാക്കാൻ കഴിയുമെന്നും തട്ടിപ്പ് നടത്തിയവരെ പിടികൂടാൻ കഴിയുമെന്നും തങ്ങളുടെ നഷ്ടപ്പെട്ട സാധന സാമഗ്രികളുമായി ബന്ധപ്പെട്ട പണമെങ്കിലും തിരിച്ചു കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയുമായി കാത്തിരിക്കുകയാണ് ഈ മലയാളി വനിതയടക്കം നിരവധി ആളുകൾ.